ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഗിവ് അവേ പ്രേമികൾക്കും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഗിവ് അവേ വീഡിയോ കൂടിയാണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഫിഫ്റ്റി സിക്സ് സൈസിൽ വരുന്ന നല്ല അടിപൊളി ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വെറൈറ്റി ഡിസൈനിൽ വരുന്ന ഷോൾ നൈറ്റീസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യേണ്ട, ഡബിൾ ഭാഗ്യമാണ്. ഒന്ന് ഒന്നാമതായി നല്ല അടിപൊളി ഷോൾ നൈറ്റീസാണ് ഫിഫ്റ്റി സിക്സിൽ വരുന്നത്. രണ്ടാമതായി ഗിവ് അവേ വീഡിയോ കൂടിയാണ്. ഗിവ് അവേയുടെ ചോദ്യം വേറൊന്നുമല്ല, നോർമലി ചോദിക്കുന്ന പോലെ എത്ര പീസ് ഷോൾ നൈറ്റീസ്, ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഷോൾ നൈറ്റീസാണ്, എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. ഫോൾഡ് വൈസും നിവർത്തിയിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എന്നാൽ മാത്രമേ ഡീറ്റെയിൽസ് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ കറക്റ്റ് ആൻസർ പറയുന്നവരിൽ നിന്ന് രണ്ട് പേർക്ക് ഗിഫ്റ്റ് ഉണ്ട്. ആദ്യത്തെ ഭാഗ്യശാലിക്ക് ദാ നല്ലൊരു വെറൈറ്റി നൈറ്റിയാണ്, ഇത് നിങ്ങൾക്ക് നിവർത്തിയിട്ട് കാണിക്കാം. രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ദാ ഈ ഒരു nighty. അങ്ങനെ രണ്ട് പേർക്ക് ഇപ്രാവശ്യം നൈറ്റീസാണ് സമ്മാനമായി കൊടുക്കുന്നത്, ഗിഫ്റ്റായി കൊടുക്കുന്നത്. റൂൾസ് വേറൊന്നുമില്ല, ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആണെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. പിന്നെ ആൻസർ ഒരു കാരണവശാലും youtube കമൻറ്റിൽ എഴുതി അയക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഹൈഡ് ചെയ്ത് വെക്കേണ്ടി വരും. ആൻസർ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മാത്രം അയച്ചു തരിക. പിന്നെ ആദ്യമായി പങ്കെടുക്കുന്നവരാണെങ്കിൽ അവരുടെ പേരും ജില്ലയും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് അയച്ചു തരണം. കാരണം വിന്നേഴ്സ് ആയിക്കഴിഞ്ഞാൽ അനൗൺസ് ചെയ്യേണ്ടിയിട്ടാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ടും അതേപോലെ നിങ്ങളുടെ പേര്, ജില്ല, ആൻസർ, ഈ നാല് കാര്യങ്ങളൊന്ന് ആൻസർ അയക്കുമ്പോൾ വാട്സപ്പിൽ ഒന്ന് അയച്ചു തരിക. അപ്പോൾ കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇതുപോലുള്ള ഗിവ് അവേ വീഡിയോസ്, ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതേപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തും കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ ആദ്യം തന്നെ ദാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഇന്ന് കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. നല്ലൊരു വെറൈറ്റി ഫ്ലവർ ഡിസൈനാണ് ഇന്ന് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ അമ്പത്തി ആറാണ് സൈസ് വരുന്നത്. ഫിഫ്റ്റി സിക്സ് ലെങ്ത്താണ് ഉദ്ദേശിക്കുന്നത്, നീളം അമ്പത്തി ആറ്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ്, ഈ ഒരു വീതി വരുന്നത് നാൽപ്പത്തി ആറ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈസാണ്. പിന്നെ ലോങ് സിബ് കൊടുത്തിട്ടുണ്ട്, നല്ല പ്രീമിയം ക്വാളിറ്റി ലോങ് സിബാണ്. പിന്നെ ഹുക്കൊക്കെ വെച്ച് നല്ല ഫിനിഷിങ്ങിൽ തന്നെ അടിച്ചിട്ടുണ്ട്. റൗണ്ട് നെക്ക് പോർഷനാണ് വരുന്നത്. പൈപ്പിംഗ് ഒക്കെ വെച്ച് നല്ല ഫിനിഷിങ്ങിൽ തന്നെ അടിച്ചിട്ടുണ്ട്. പിന്നെ സ്ലീവ് ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റാണ്, അതുകൊണ്ട് തന്നെ പറയേണ്ട ആവശ്യമില്ല. നല്ല ലോങ് സ്ലീവാണ്. ഏകദേശം പതിനാറ് പതിനേഴിൻ്റെ അടുത്ത് കൈയിറക്കം വരുന്നുണ്ട്. കൈമുട്ടും കൈയിന് ഏകദേശം രണ്ട് പീസ് എക്സ്ട്രാ വരുന്നത് കൊണ്ട് തന്നെ ത്രീ ഫോർ സ്ലീവായിട്ട് കൂളായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഒരു യെല്ലോ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. ഇനി പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നല്ലൊരു നേവി ബ്ലൂ കളറ്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ പീസ് ഈ ഒരു പീസാണ് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസ് മുതൽ എണ്ണാൻ തുടങ്ങണം. അതിൻ്റെ ഷോള് നോക്കിക്കോളൂ. ആദ്യത്തെ പീസായിട്ട് പീസായതുകൊണ്ട് ഷോളും കൂടി നിവർത്തി കാണിക്കുന്നുണ്ട്. നല്ല ലെങ്ത്തും അതേപോലെ വിത്തുമുള്ള ഷോളാണ്. തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. സെയിം ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ചുരിദാർ ഇട്ട ആ ഒരു ഫീൽ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ പീസുള്ളത് കൊണ്ട് ചിലത് നിങ്ങൾക്ക് നിവർത്തിയിട്ടും ചിലത് ഫോൾഡ് പീസുമാണ് കാണിക്കുന്നത്. വേറൊരു ഗ്രീൻ വയലറ്റ് ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ നിവർത്തിയ പീസ് മാത്രം എണ്ണിയിട്ട് ആൻസർ വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ കറക്റ്റ് ഇന്ന് വീഡിയോ ചെയ്യുന്നത് ചൊവ്വാഴ്ചയാണ്, ഒൻപതാം തീയതി ഡിസംബർ ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാത്രി എടുക്കുന്ന വീഡിയോ ആണ്. ഇതിൻ്റെ ആൻസർ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്ന തിങ്കളാഴ്ചയാണ്. കറക്റ്റ് ഡേറ്റ് പറഞ്ഞു തരാം. ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈന്. അപ്പോൾ ഇതിൻ്റെ നറുക്കെടുപ്പിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് പതിനഞ്ചാം തീയതിയാണ്. വരുന്ന തിങ്കളാഴ്ച രാത്രി ഏഴ് മണി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ സാവധാനം കണ്ട് ആൻസർ അയച്ചു തരിക. ഒരു കാരണവശാലും ആൻസർ തെറ്റി പോകരുത്. സാവധാനം കണ്ടാൽ മതി. അതേപോലെ കഴിഞ്ഞ ഗിവേയിൽ ഭാഗ്യശാലികളായ നാല് പേരൊന്ന് ഇപ്രാവശ്യത്തെ ഗിവേ ഒന്ന് സ്കിപ്പ് ചെയ്യേണ്ടതുണ്ട്. കിട്ടാത്തവർക്ക് കിട്ടേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്രാവശ്യം രണ്ട് പേർക്ക് നല്ല വെറൈറ്റി നൈറ്റിയാണ് ഗിഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ കിട്ടാത്ത ഭാഗ്യശാലികൾക്ക് തന്നെ കിട്ടാത്തവർക്ക് തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇൻഷാല്ലാ കിട്ടാത്ത ജില്ലക്കും കിട്ടാത്ത വ്യക്തിക്കും കിട്ടട്ടെ. അപ്പോൾ മിസ് ചെയ്യേണ്ട നല്ലൊരു വീഡിയോ ആണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇന്ന് കാണിക്കുന്ന ഷോൾ നൈറ്റീസൊക്കെ ഫിഫ്റ്റി സിക്സ് സൈസാണ്. അപ്പോൾ റേറ്റ് വരുന്നത് youtube കണ്ടുവരുന്നവർക്കും അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ഓൺലി വൺ പീസ് ആണെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്, three fifty rupees per piece. അതേസമയത്ത് നിങ്ങൾ അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി മുപ്പത് രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്, നല്ല ലുക്കുള്ളൊരു നൈറ്റീസുമാണ്, നല്ല വെറൈറ്റി ഡിസൈനാണ്. അമ്പത്തിയാറ് സൈസിൽ നല്ല നല്ല പുതിയ ഡിസൈൻ വന്നത് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. ഇതുപോലുള്ള ഓഫർ വീഡിയോസും ഗിവ് അവേ വീഡിയോസും ഒക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വരാറുണ്ട് വീക്കിലി. അപ്പോൾ മടി കൂടാതെ സബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഫ്രണ്ട്സിലൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, അവർക്കൊക്കെ ഉപകാരപ്രദമായിരിക്കും. ഒരുപാട് പേര് ഷോൾ നൈറ്റീസൊക്കെ നാനൂറിൻ്റെ മേലെ എടുത്ത് പർച്ചേ വാങ്ങിക്കുന്നവരായിരിക്കാം കൂടുതൽ പേരും. അപ്പോൾ വളരെ അഫോർഡബിൾ പ്രൈസിൽ നല്ല ക്വാളിറ്റിയുള്ള നൈറ്റീസാണ് ചാനൽ കാണിക്കുന്നത്. ഇതാ വേറൊരു നല്ലൊരു ഫ്ലവർ ഡിസൈന്. ആദ്യം കാണിച്ചതിനെ അപേക്ഷിച്ച് ഇതൊരു ഫ്ലവറിൽ വ്യത്യാസമുണ്ട്. നല്ലൊരു വേറൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ്. ഇപ്പോൾ റേറ്റ് മറക്കണ്ട, ഒരു പീസാണെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപ, അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ മുന്നൂറ്റി മുപ്പത് രൂപയുടെ തോതിലും തരുന്നതാണ്. Single piece three fifty rupees. അതേപോലെ ഫൈവ് പീസ് അബോവ് എടുക്കുമ്പോൾ ത്രീ തേർട്ടി പെർ പീസ് വെച്ചിട്ട് തരുന്നതാണ്. പിന്നെ അയച്ചു തരുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരാറ്. പിന്നെ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും. കൂടുതൽ ക്വാണ്ടിറ്റീസ്, അതായത് കൂടുതൽ വെയിറ്റ് വരുമ്പോൾ ഷിപ്പിംഗ് ചാർജ് കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെയാണ് പോസ്റ്റലിൻ്റെ ഒരു രീതി. അപ്പോൾ കറക്റ്റ് ഒന്ന് മനസ്സിലാക്കുക. അതേപോലെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്നും നിങ്ങൾക്ക് ഓർഡർ തരാവുന്നതാണ്.
അപ്പോൾ ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അതേപോലെ ഗിവ് വേസിൽ പങ്കെടുക്കുന്നവർ ആദ്യം ഒന്ന് ഡീറ്റെയിൽസ് മനസ്സിലാവാൻ വേണ്ടി ഒന്ന് വോയിസ് കേൾക്കുക, പിന്നെ ഒന്ന് മ്യൂട്ട് ചെയ്ത് ഒന്ന് കണ്ടാൽ മതി. എന്നാൽ തന്നെ നിങ്ങൾക്ക് ഓൾ ഡീറ്റെയിൽസ് മനസ്സിലാവും. അതേപോലെ നമ്പർ ചിലപ്പോൾ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കാണാൻ പറ്റുക. അപ്പോൾ നമ്പറിൽ WhatsApp number contact number same ആണ്. അതേപോലെ ദൂരെ നിന്നൊക്കെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ bus stand near Vandana hotel, അതേപോലെ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും ഒരേ സ്ഥാപനം തന്നെയാണ്. അപ്പോൾ ഓൾ ഡീറ്റെയിൽസ് വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ തന്നെ ഓൾ ഡീറ്റെയിൽസ് മനസ്സിലാവും. സൈസ്, അതേപോലെ റേറ്റ്, പിന്നെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേ സെയിം ഡിസൈനിൽ തന്നെ അതിൻ്റെ തന്നെ ഷോള് ഒക്കെ ഒരുപാട് വെറൈറ്റി ഡിസൈനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫിഫ്റ്റി സിക്സ് ഷോൾ നൈറ്റീസൊക്കെ ആർക്കെങ്കിലും നിങ്ങളുടെ അറിവിൽ ആവശ്യമുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. ഗിവേഴ്സിൽ എല്ലാവരും പങ്കെടുക്കുക. പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് മെസ്സേജ് കിട്ടിയാൽ നല്ല നൈറ്റീസാണ്. ഇപ്രാവശ്യം രണ്ട് പേർക്ക് നൈറ്റീസുണ്ട്. അപ്പോൾ ലക്ക് ട്രൈ ചെയ്യുക. പോയാൽ പോയി, കിട്ടിയാൽ കിട്ടി, ആ ഒരു തരത്തിലൊന്ന് പങ്കെടുത്താൽ മതി. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ് ഇതാ. അപ്പോൾ ചിലത് നിങ്ങൾക്ക് നിവർത്തിയിട്ടും ഫോൾഡ് വൈസും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിവർത്തിയ പീസ് മാത്രം, ഷോൾ നൈറ്റീസ് എത്ര പീസ് നിവർത്തി എന്നത് മാത്രം കറക്റ്റ് ആൻസർ ഒന്ന് വാട്സപ്പിൽ അയച്ചു തരിക. നല്ലൊരു അതിൻ്റെ തന്നെ ഷോള് പീകോക്ക് ബ്ലൂ, അതിലൊരു വേറൊരു കളർ ചേഞ്ച്, ഒരു ഡാർക്ക് മെറൂൺ ആണ്. പിന്നെ ഒരു കോഫി ബ്രൗണ്, ഓക്കെ. വേറൊരു പീകോക്ക് ബ്ലൂ, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഒക്കെ ഫിഫ്റ്റി സിക്സ് ആണ്. അപ്പോൾ കറക്റ്റ് പർച്ചേസ് ചെയ്യുന്നവർ അവരുടെ നൈറ്റിയുടെ സൈസ് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. എടുത്തിട്ട് ചെറുതായി പോരുത്. നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന നൈറ്റിയുടെ മെഷർമെൻറ്റ് നോക്കി പർച്ചേസ് ചെയ്യുക. കറക്റ്റ് സൈസ് കാര്യങ്ങളൊക്കെ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിരുന്നു. അമ്പത്തിയാറ് സൈസ് ലെങ്ത്ത്, അതേപോലെ നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതി, പതിനാറ് പതിനേഴിൻ്റെ അടുത്ത് സ്ലീവ് കയ്യിറക്കം ഒക്കെ ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അതേപോലെ വീഡിയോയിൽ നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറുണ്ട്, പിന്നെ അഡ്രസ്സ് പറയുന്നുണ്ട്, റേറ്റ് പറയുന്നുണ്ട്. ഒക്കെ ഓൾ ഡീറ്റെയിൽസ് വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങൾക്ക് ഇടവരില്ല തീർച്ചയായും. അപ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ മാത്രം മതി. അപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, നിവർത്തിയ പീസൊക്കെ എണ്ണുക. ദാ വേറൊരു പ്ലെയിൻ ഡിസൈനാണ്, സൈഡിൽ ബോർഡർ വരുന്നത്, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, അതേ സെയിം ഡിസൈനിൽ തന്നെ ഷോള് മെറൂൺ കളറ്, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്, നല്ലൊരു ഗ്രീൻ കളറ്. ഓക്കെ, ദാ അതിൻ്റെ തന്നെ ഷോള് സെയിം ഡിസൈനിൽ ഷോള്.
വേറൊരു പർപ്പിൾ ഡിസൈന്. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ സിംഗിൾ സിംഗിൾ പീസേ ഉള്ളൂ. ഇതിൻ്റെ ഒന്നും കളർ ചാർട്ട് അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് ഒക്കെ നിവർത്തി കാണിക്കുന്നത്. ഇത് വേറൊരു പ്ലെയിനിൽ തന്നെ നല്ലൊരു വെറൈറ്റി ഡിസൈന്, സൈഡിൽ ബോർഡർ വരുന്നതാണ്. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ youtube കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയണം, അവർക്കും ഈ ഒരു റേറ്റിൽ തന്നെ തരുന്നതാണ്. നോർമലി ഇവിടെ സെയിൽ ചെയ്യുന്നതിനെക്കാട്ടിയും ഇരുപത് മുപ്പത് രൂപ കുറച്ചിട്ടാണ് youtube ഇൽ പറയുന്നത്. അപ്പോൾ കറക്റ്റ് ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ കരുത്ത്. അപ്പോൾ ഇതാ ലാസ്റ്റ് പീസ്. ഈ ഒരു ഐറ്റം കൂടി നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ഡിസൈന്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, അപ്പോൾ ഇനി ഗിഫ്റ്റ് ഐറ്റം നിങ്ങൾക്ക് നിവർത്താതെ തന്നെ കാണിച്ചു തരാം, കാരണം ഇത് എണ്ണേണ്ട ആവശ്യമില്ല. ദാ ഈ ഒരു nighty ഫസ്റ്റ് ഗിഫ്റ്റ്, അതേപോലെ ദാ ഈ ഒരു nighty സെക്കൻഡ് ഗിഫ്റ്റ്. അങ്ങനെ രണ്ട് പേർക്കാണ് ഇപ്രാവശ്യത്തെ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ സമ്മാനം നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ മടി കൂടാതെ പങ്കെടുക്കുക, ഗിവേഴ്സൊക്കെ വിജയിപ്പിക്കുക. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.